പാശ്ചാത്യ രാജ്യങ്ങളുടെ തിട്ടൂരങ്ങൾക്ക് മുന്നിൽ മുട്ടുവിറയ്ക്കുന്ന പഴയ ഇന്ത്യയല്ല ഇത്. സ്വാഭിമാനം വിട്ടൊരു കളിക്കും നവഭാരതം ഒരുക്കമല്ല. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ വെറുതെ വിരട്ടാൻ വന്നാൽ അതേ നാണയത്തിൽ മറുപടി കൊടുക്കുവാൻ ഇന്ത്യക്ക് ഇന്നറിയാം. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന പ്രതികരണം ഇതാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ പൊതു തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത സമീപനത്തിൽ കടുത്ത അതൃപ്തിയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രകടിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ വളരെ തെറ്റായ രീതിയിലാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത്. ദശകങ്ങളായി ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അവരുടെ പഴയ ശീലങ്ങൾ ഉപേക്ഷിച്ച് പുതിയ ഇന്ത്യയെ അംഗീകരിക്കാൻ പ്രയാസമാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ അസുഖത്തിന് കാരണം ഇതാണെന്നും വിദേശകാര്യമന്ത്രി തുറന്നു പറഞ്ഞു. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന തൻ്റെ പുസ്തകത്തിൻ്റെ ബംഗ്ലാ പതിപ്പിൻ്റെ പ്രകാശന ചടങ്ങിൽ കൊൽക്കത്തയിൽ സംസാരിക്കുകയായിരുന്നു ജയശങ്കർ. കഴിഞ്ഞ 80 വർഷമായി രാജ്യങ്ങളെ പലതരത്തിൽ നിയന്ത്രിച്ചതിൻ്റെ ഓർമ്മയും വെച്ചുകൊണ്ടാണ് ഇപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ നമ്മളോട് പെരുമാറാൻ ശ്രമിക്കുന്നത്. അക്കാര്യം ഇനി നടക്കാൻ പോകുന്നില്ല എന്ന് അവർക്ക് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. എന്നാൽ പഴയ ശീലങ്ങൾ മറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പാശ്ചാത്യ രാജ്യങ്ങളെന്നും ജയശങ്കർ പറഞ്ഞു. ചില പ്രത്യേകതരം ആൾക്കാർ ഇന്ത്യ ഭരിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ രാജ്യത്തെ ജനങ്ങൾ അതിന് സമ്മതിക്കുന്നില്ല. ഇത് പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ എന്തു വിചാരിച്ചിട്ടും കാര്യമില്ല, ആ കാലം കഴിഞ്ഞുപോയി, ജയശങ്കർ വ്യക്തമാക്കി. എന്തുകൊണ്ടാണ് ഈ പാശ്ചാത്യ പത്രങ്ങൾ ഇന്ത്യയെ ഇത്ര വെറുക്കുന്നത്? കാരണം വളരെ ലളിതമാണ്. ഇന്ത്യ എങ്ങനെയായിരിക്കണം എന്നതിലുള്ള അവരുടെ കാഴ്ചപ്പാടുകളോട് ഒരു തരത്തിലും പൊരുത്തപ്പെടാത്ത ഒരു ഇന്ത്യയാണ് അവർ ഇപ്പോൾ കാണുന്നത്. അവർക്ക് അവർ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ആളുകളെയോ പ്രത്യയശാസ്ത്രത്തെയോ ജീവിത രീതിയോ ഇന്ത്യൻ ജനത ഇപ്പോൾ സ്വീകരിക്കുന്നില്ല. തങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ഇന്ത്യ എപ്പോഴും ചിന്തിക്കണം എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ കരുതുന്നത്. അത് നടക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടും അവരുടെ അസ്വസ്ഥത മാറുന്നില്ല, ജയശങ്കർ തുറന്നടിച്ചു. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരും എന്ന് വ്യക്തമായതോടെ വലിയ രീതിയിലുള്ള അപവാദ പ്രചരണങ്ങളാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലെ ഇടത് ചായ്വുള്ള ലിബറൽ മാധ്യമങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ മോദി സ്റ്റോറി അടക്കമുള്ള ഡോക്യുമെൻ്ററികൾ കൂടെ BBC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി ലോകത്തെ വലിയ അളവിൽ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ്. വ്യവസായ വിപ്ലവത്തിലൂടെയും ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്ന കോളനി വൽക്കരണ കാലഘട്ടത്തിലൂടെയും ലോകത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പാശ്ചാത്യ രാജ്യങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ചു കാലങ്ങളായി ഇന്ത്യ, ചൈന, റഷ്യ തുടങ്ങിയ വൻ ശക്തികൾ വീണ്ടും കളിക്കളത്തിലിറങ്ങിയതോടെ പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രാധാന്യം പതുക്കെ പതുക്കെ കുറഞ്ഞു വരികയാണ്. ഈ സത്യം ഉൾക്കൊള്ളാനാകാതെയാണ് ഇന്ത്യ ആര് ഭരിക്കണം, ഇന്ത്യയിൽ എന്തു നടക്കണം എന്ന തിട്ടൂരങ്ങളുമായി പാശ്ചാത്യ മാധ്യമങ്ങൾ വീണ്ടും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരുടെ തിട്ടൂരങ്ങൾ ഇനി ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല എന്ന കൃത്യമായ മറുപടിയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്റെ ഉറച്ച പ്രസ്താവനയിലൂടെ നൽകിയിരിക്കുന്നത്.